വചനം വചനം നീതിയുടെ വചനം, ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
വചന സത്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തെ അഥവാ ക്രിസ്തീയ ജീവിതത്തെ ഉറപ്പിക്കുവാനായി കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹ വന്ദനം. നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന എല്ലാ വ്യക്തികളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആടി ഉലയുന്ന ഈ ജീവിതത്തിലെ ഏത് വിഷയങ്ങളുണ്ടെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് തന്നെ വിടുതൽ കൽപ്പിക്കുകയാകുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഇതുവരെ നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വിഷയമാണ്. നന്മ കൊണ്ട് നേരിടാൻ കഴിയാത്തതിനെ ദൈവം തിന്മയ്ക്ക് വിട്ടുകൊടുക്കുന്നു. അതായത് നന്മ കൊണ്ട് നേരിടാൻ കഴിയാത്തതിനെ തിന്മയ്ക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലിയാണ്. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിലേക്ക് കടക്കുമ്പോൾ ആ ലേഖനം എഴുതിയിരിക്കുന്നത് കോരിന്തിലെ വിശ്വാസികൾക്ക് വേണ്ടിയും വിശുദ്ധന്മാർക്ക് വേണ്ടിയുമൊക്കെയാണ്. എന്നാൽ തന്നെയും പിന്നീട് പറഞ്ഞിരിക്കുന്നത് ലോകത്തിലുള്ള സകല ജനത്തിനും വേണ്ടിയാണ് കൊരിന്ത്യ ലേഖനം എഴുതിയിരിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ അതിൻ്റെ മുഖവുരയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കോരിന്ത്യരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ശതമാനം ആളുകൾ വിശുദ്ധിയിലേക്ക് കടന്നു വന്നിട്ടുള്ളവരാണ്, വിശുദ്ധരാക്കപ്പെട്ടിട്ടുള്ളവരാണ്. എന്നാൽ ചിലർ ആ വഴിയിലേക്ക് കടന്നു വന്നില്ല. അങ്ങനെയുള്ളവരെ തിന്മയ്ക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഈ തിരുവചനത്തിൻ്റെ ശൈലി. അതായത് പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ അഞ്ചിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ അഞ്ചിൽ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് അവനെ ജഡസംഹാരത്തിനായി സാത്താന് ഏൽപ്പിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. അവിടെ സാത്താൻ ഏൽപ്പിക്കുന്നതായിട്ട് കാണാം. ആരെയാണ് ഏൽപ്പിച്ചു കൊടുത്തത്? അതായത് ജഡത്തിൻ്റെ പ്രവൃത്തികളെ അനുസരിച്ച് നടക്കുന്നവരെയാണ് ഏൽപ്പിച്ചു കൊടുത്തത്. ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അതായത് അത് ഗലാത്യർ അഞ്ചാം അധ്യായത്തിൽ നമ്മളത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. സ്നേഹം മുതൽ ഇന്ദ്രിയ ജയം വരെയുള്ള നവഫലങ്ങൾ, ആത്മാവിൻ്റെ നവഫലങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. കോരിന്ത്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള നവഫലങ്ങൾ അവരിൽ വിളയാതെ വന്നപ്പോൾ, എല്ലാവരിലുമല്ല, ചിലരിൽ വിളയാതെ വന്നപ്പോൾ അവരെ ജഡത്തിൻ്റെ പ്രവർത്തികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണാം. എന്താണ് ജഡത്തിൻ്റെ പ്രവർത്തികൾ? ദുർനടപ്പ് മുതൽ വെറിക്കൂത്ത് വരെയുള്ള പതിനഞ്ച് കൂട്ടം പ്രവർത്തികളാണ് ജഡത്തിൻ്റെ പ്രവർത്തികൾ എന്ന് പറയുന്നത്. ഈ പ്രവർത്തനത്തിന് ഈ കോരിന്ത്യയിലെ ചില വ്യക്തികളെ പൗലോസ് അപ്പോസ്തലൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ വഴിയിലേക്ക് അവരെ അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അതാരുടെ വഴിയാണ്? ദൈവത്തിൻ്റെ വഴിയാണോ? ആത്മാവിൻ്റെ വഴിയല്ല അത്. അത് സാത്താൻ്റെ വഴിയാണ്, ദുഷ്ടപിശാചിൻ്റെ വഴിയാണത്. അവൻ്റെ കയ്യിൽ ഒരാളെ കിട്ടിയാൽ അവൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാമല്ലോ. മോഷ്ടിക്കുക, അറുക്കുക, മുടിക്കുക, ഈ മൂന്ന് കാര്യങ്ങളാണ് പിശാച് മനുഷ്യനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണത്? മനുഷ്യനും ദൈവവുമായിട്ടുള്ള നല്ല ധാരണ അവൻ മോഷ്ടിച്ചെടുക്കും. അതിനുശേഷം ദൈവവുമായിട്ടുള്ള ബന്ധം അവൻ മുറിക്കും. മോഷ്ടിക്കുക, മുറിക്കുക അഥവാ അറുക്കുക, എന്നിട്ട് അവനെ നശിപ്പിക്കുക. ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ നശിപ്പിക്കുവാൻ എളുപ്പമാണ് സാത്താൻ. അതാണ് ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. ഈ ജഡത്തിൻ്റെ പ്രവൃത്തികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക അത്രേ ചെയ്യുന്നത്. കാരണം എന്താണ്? ആത്മാവിൻ്റെ ഫലങ്ങൾ അവരിൽ കണ്ടില്ല.
സ്നേഹം മുതൽ ഇന്ദ്രിയജയം വരെയുള്ള ഫലങ്ങൾ അവരിൽ കാണാതെ വന്നതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അവരെ ജഡത്തിൻ്റെ പ്രവൃത്തികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടാകണമെങ്കിൽ എന്താണ് അവൻ ചെയ്യേണ്ടത്? അവൻ ആദ്യം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരണം. എന്താണ് രക്ഷയുടെ അനുഭവം എന്ന് നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതാണ്. റോമർ പത്തിൻ്റെ ഒൻപത് ഏറ്റുപറയുന്നതാണ് രക്ഷയുടെ അനുഭവം. യേശുവിനെ കർത്താവെന്ന വായുകൊണ്ട് ഏറ്റുപറയുകയും അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെയുള്ളവരിൽ മാത്രമേ എന്തുണ്ടാകൂ? ആത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അല്ലാത്തവരിൽ ഉണ്ടാകുന്ന എന്താണ്? ജഡത്തിൻ്റെ പ്രവൃത്തികളാണ്. ജഡത്തിൻ്റെ പ്രവൃത്തികളാണ് അല്ലാത്തവരിൽ ഉണ്ടാകുന്നത്. അതെന്താണ്? ദുർനടപ്പ് മുതൽ വെറിക്കൂത്ത് വരെയുള്ള പതിനഞ്ച് കൂട്ടം ഫലങ്ങൾ അതവിടെ പറഞ്ഞിട്ടുണ്ട്. ഗലാത്യ അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ സാത്താൻ്റെ കൈകളിലോട്ട് വിട്ടുകൊടുക്കുന്ന പല സന്ദർഭങ്ങൾ തിരുവചനത്തിലുണ്ട്. രണ്ടാമത്തേത് ഒന്ന് തിമോത്തി ഒന്നിൻ്റെ ഇരുപതിൽ പറയുന്നുണ്ട്. ഒന്ന് തിമോത്തി ഒന്നിൻ്റെ ഇരുപതിൽ ഹുമനയോസും അലക്സാണ്ടറും ഈ കൂട്ടത്തിലുള്ളവർ ആകുന്നു. അവർ ദൂഷണം പറയാതിരിക്കുവാൻ പഠിക്കേണ്ടതിന് ഞാൻ അവരെ സാത്താനെ ഏൽപ്പിക്കുകയത്രേ ചെയ്യുന്നത്. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. അവരിൽ അവർ ദൈവദൂഷണം പറയാതിരിക്കണം. അതുപോലെ തന്നെ അവരിൽ അവരുടെ വിശ്വാസ കപ്പലുകൾ തകർന്നു പോയി എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവരിൽ ജഡത്തിൻ്റെ പ്രവൃത്തികൾ ശക്തിപ്പെട്ടു. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ എന്താണ് ചെയ്തത്? അവരെ സാത്താൻ്റെ കൈകളിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയത്രേ ചെയ്യുന്നത്. അതാണ് ഹുമനിയോസിനും അലക്സാണ്ടറിനും സംഭവിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് തിരുവചനത്തിൽ പല സന്ദർഭങ്ങൾ അങ്ങനെയുണ്ട്. എന്നാൽ പഴയ നിയമത്തിലേക്ക് നാം കടക്കുമ്പോൾ ചില തിരുത്തലുകൾ അഥവാ ചില തിരിച്ചറിവുകൾ മനുഷ്യനുണ്ടാകാൻ വേണ്ടി സാത്താൻ്റെ കൈകളിൽ വിട്ടുകൊടുക്കുന്ന സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലെ ഏറ്റവും മഹത്തായ ഉദാഹരണമാണ് ഇയ്യോബിൻ്റെ കാര്യം. അത് നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതാണ്. ഇയ്യോബിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇയ്യോബിന് ദൈവം അംഗീകരിച്ച പല ഗുണങ്ങളുണ്ട്, അനേക ഗുണങ്ങളുണ്ട്. ഇയ്യോബ് നിഷ്കളങ്കനായിരുന്നു, അവൻ നേരുള്ളവനായിരുന്നു, അവൻ ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകലുന്നവനായിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഇയ്യോബ് ദൈവത്തിന് പ്രസാദമുള്ള മനുഷ്യനായിരുന്നു. എന്നാൽ ഇയ്യോബിന് പറ്റിയ വീഴ്ച എന്താണെന്നുള്ളത് നമുക്കറിയാം. ഒരു തിരിച്ചറിവിൻ്റെ കുറവ് തനിക്കുണ്ടായിരുന്നു. എന്തായിരുന്നു ആ തിരിച്ചറിവ്? അതായത് ഇയ്യോബ് മുപ്പത്തഞ്ചിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്, നമ്മൾ ആ വാക്യങ്ങളൊക്കെ നേരത്തെ എടുത്ത് ചിന്തിച്ചിട്ടുള്ളതാണ്. എൻ്റെ നീതി ദൈവത്തിൻ്റെ നീതിയെ കവിയുന്നു. അതായത് ഇയ്യോബിൻ്റെ നീതി ദൈവത്തിൻ്റെ നീതിയെ കവിയുന്നു എന്ന് ഇയ്യോബ് വിശ്വസിച്ചു. ഇതാരാണ് ഇയ്യോബിന് ബോധ്യപ്പെടുത്തി കൊടുത്തത്? തൻ്റെ സ്നേഹിതന്മാരാണ് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് സ്നേഹിതന്മാരെ പോലും താൻ വെറുത്തു. കാരണം താൻ തിരിച്ചറിവില്ലാതെയാണിത് പറഞ്ഞതെങ്കിൽ തന്നെയും തൻ്റെ നീതി ദൈവത്തിൻ്റെ നീതിയെ കവിയുന്നു എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന വ്യക്തിയായിരുന്നു. അത് ന്യായമാണോ എന്ന് ആരാ ചോദിക്കുന്നത്? ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ഇയ്യോബിനോട് ചോദിച്ചു. ഇയ്യോബ് ചിന്തിക്കാൻ തുടങ്ങി. നാൽപ്പത്തിരണ്ടാം അധ്യായമായപ്പോഴേക്കും ഇയ്യോബിനൊരു തിരിച്ചറിവുണ്ടായി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് തിരിച്ചറിവുണ്ടായത്? ദൈവമേ, നിന്നെക്കുറിച്ച് ഞാനൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ. അതായത് ദൈവത്തെക്കുറിച്ചൊരു കേൾവി മാത്രമേ ഇയ്യോബിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്ന ഏത് സാഹചര്യത്തിലാണ്? ഇയ്യോബിനൊരു തിരിച്ചറിവുണ്ടായതിനു ശേഷം. അതാണ് നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞു തുടങ്ങിയ ഇയ്യോബിനെ സംബന്ധിച്ച്. ഇയ്യോബിനുണ്ടായിരുന്ന ഒരേ ഒരു കുറവ് ചില തിരിച്ചറിവുകളുടെ കുറവായിരുന്നു. ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് എന്താണ്?
നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ ഞാൻ കേട്ടിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ നിന്നെ ഞാൻ എൻ്റെ കണ്ണാൽ കാണുന്നു. Praise the Lord. Hallelujah. ഇയ്യോബ് ഇപ്പോൾ ദൈവത്തെ കണ്ണാൽ കാണുന്നു. ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? ദൈവം ആത്മാവാണ്, കാണാൻ പറ്റില്ല. അപ്പോൾ ഇയ്യോബ് കണ്ടത് ആരെയാണ്? ഇയ്യോബ് ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടാനിരിക്കുന്ന, ദൈവമായി വെളിപ്പെടാനിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മുഖമാണ് കണ്ടത്. ആ യേശു ക്രിസ്തുവിനെ കണ്ടപ്പോഴാണ് ഇയ്യോബ് വെളിപ്പാടിൽ പറയുന്നതാണ്, ഇപ്പോൾ നിന്നെ ഞാൻ എൻ്റെ കണ്ണാൽ കാണുന്നു. യേശുവിനെ കണ്ണാൽ കണ്ടു. അങ്ങനെയാണ് ദൈവത്തെ ഇയ്യോബ് കണ്ണാൽ കാണുന്നത്. ദൈവത്തെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, അത് യേശു ക്രിസ്തുവിൻ്റെ മൂന്നര വർഷക്കാലത്തെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. യേശു ക്രിസ്തുവിനെ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയാൽ ആ നിമിഷം തന്നെ അവൻ യേശു ക്രിസ്തു ദാവീദ് പുത്ര, യേശുവേ ദാവീദ് പുത്ര എന്ന് കണ്ടപ്പോൾ തന്നെ അവൻ്റെ പാപങ്ങൾ മോചിച്ചു കിട്ടി. അവനെ നീതിമാനാക്കി. അവനെ ഏത് രോഗസൗഖ്യത്തിനും ഇടയാക്കി തീർത്തു. ഏത് മനുഷ്യൻ ഇങ്ങനെ അനേകര് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതായിട്ട് പുതിയ നിയമത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ ആരെയാണ് കണ്ടുമുട്ടുന്നത്? ദൈവത്തെ നേരിൽ എൻ്റെ കണ്ണാൽ കാണുകയാണ്. ദൈവത്തെ നേരിൽ കണ്ണാൽ ഒരു വ്യക്തി കണ്ടാൽ ആ വ്യക്തിക്ക് നീതീകരണം ഉറപ്പാണ്. അവനിലേക്ക് എന്ത് നീതിയാണ് പകരുന്നത്? ആ യേശു ക്രിസ്തുവിൻ്റെ നീതി ആ വ്യക്തിയിലേക്ക് പകരപ്പെടും. എന്നിട്ട് ആ വ്യക്തിയിലുള്ള പാപം യേശു ക്രിസ്തു ഏറ്റെടുക്കും. അതാണ് നീതിയുടെ വചനത്തിൽ കൂടി നാം കുറെ കാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഇന്ന് പലർക്കും ലഭിച്ചിട്ടില്ല. യേശു ക്രിസ്തുവിനെ സ്വന്തം കണ്ണാൽ കാണുകയാണ്.
കണ്ടിട്ട് അപ്പോൾ എന്താണ് ഇയ്യോബിന് സംഭവിക്കുന്നത്? ഇയ്യോബിന് അപ്പോഴാണ് തിരിച്ചറിവുണ്ടാകുന്നത്, യേശുവിനെ ഞാൻ എൻ്റെ കണ്ണാൽ കാണുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? യേശുവിനെ കണ്ണാൽ കാണുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യേശുവിൻ്റെ നീതി ഇയ്യോബിലേക്ക് പകർന്നു. യേശുവിൻ്റെ നീതി ഇയ്യോബിലേക്ക് പകർന്നപ്പോൾ യേശുവിന് ആ ഇയ്യോബിന് മനസ്സിലായി, ഇത് തൻ്റെ നീതിയേക്കാൾ എത്രയോ ഉന്നതമായ നിലയിൽ സ്ഥിതി ചെയ്യുന്ന നീതിയാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. ആ നീതിയാണ് തന്നിലേക്ക് പകർന്നത്. ആ നീതി തന്നിലേക്ക് പകർന്നു കഴിഞ്ഞപ്പോൾ തനിക്ക് തിരിച്ചറിവുണ്ടായി. തനിക്ക് തിരിച്ചറിവുണ്ടായപ്പോൾ തൻ്റെ നീതി ഒന്നുമല്ല, തൻ്റെ മാനുഷിക നീതി ഒന്നുമല്ല. ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ നമുക്കറിയാം എന്തിനു വേണ്ടി എന്തിനു വേണ്ടി എഴുതിയിട്ടുള്ളതാണ്. മനുഷ്യനീതിയും ദൈവനീതിയും തമ്മിലുള്ള തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി എഴുതിയിട്ടുള്ളതാണ് ഇയ്യോബിൻ്റെ പുസ്തകം. മനുഷ്യനീതിയേക്കാൾ എത്രയോ ഉന്നതമാണ് ദൈവനീതി. അതാണ് ഏക മനുഷ്യനാൽ ശിക്ഷാവിധി വന്നതുപോലെ ഏകന്റെ നീതിയാൽ സകലർക്കും, ഏകന്റെ അനുസരണത്താൽ സകലർക്കും നീതീകരണം വന്നു. അതാണ് നീതിയുടെ വചനം. നീതിയുടെ വചനത്തിൽ കൂടി നാം അതാണ് സ്ഥാപിക്കുന്നത്. ഇനിയും യേശു ക്രിസ്തു ദൈവം അങ്ങനെ സാത്താന് കീഴ്പ്പെടുത്തി കൊടുക്കുന്നുണ്ടോ? സങ്കീർത്തനം എഴുപത്തിയെട്ടിൻ്റെ അറുപത്തിയൊന്നാമത്തെ വാക്യം നമുക്ക് നോക്കാം. ദൈവം തൻ്റെ മഹത്വത്തെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ദൈവം, ഇത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ദൈവം തൻ്റെ മഹത്വത്തെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ആരാണ് ശത്രു? പിശാചാണ് ശത്രു. ദൈവം തൻ്റെ മഹത്വത്തെ ഏൽപ്പിച്ചു കൊടുത്തു. Praise the Lord. തൻ്റെ മഹത്വം എന്ന് പറയുന്നത് എന്താണ്? യേശു ക്രിസ്തുവാണ് തൻ്റെ മഹത്വം. Praise the Lord, hallelujah. യേശു ക്രിസ്തുവാണ് ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അപ്പൊ യേശു ക്രിസ്തുവിനെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. എവിടെയാണിത് സംഭവിച്ചത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ നടന്ന സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആര് രേഖപ്പെടുത്തി? ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുകയാണിത്. ദാവീദിന് ഇത് വല്ലതും അറിയാമായിരുന്നു? ഒന്നും അറിയത്തില്ല. അതിനാണ് നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ടായ വെളിപ്പാടെന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല ദൈവമക്കളെ.
വെളിപ്പാടിലൊരു കാര്യം കാണുക എന്ന് പറഞ്ഞ സ്ഥലകാല ഭേദമന്യേ സകലതും മനസ്സിലാക്കുവാനായിട്ട് കഴിയും വെളിപ്പാടിൽ. വെളിപ്പാട് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ദൈവത്തിൻ്റെ ആത്മാവൊരു മനുഷ്യനിൽ വസിക്കുമ്പോൾ സ്ഥലകാല ഭേദമില്ലാതെ എല്ലാ സത്യങ്ങളും അവർക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. അതാണ് ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. അങ്ങനെ സാത്താൻ്റെ കയ്യിൽ യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ആ സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തതിനെ ഇതിനെ ആധാരമാക്കിയാണ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർ ആ രണ്ടിൻ്റെ ആറ് മുതൽ എട്ട് വരെ എഴുതി വചനമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്താണത്? അതായത് യേശു ക്രിസ്തു ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ആര്? ആരാ അനുസരണമുള്ളവനായി തീർന്നത്? ദൈവത്തിൻ്റെ മഹത്വമാണ് അനുസരണമുള്ളവനായി തീർന്നത്. ആരാണ് ദൈവത്തിൻ്റെ മഹത്വം? യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് ദൈവത്തിൻ്റെ മഹത്വം. ഈ വാക്യം നമ്മൾ കാണാതെ പഠിക്കേണ്ടതാണ്. അതായത് ദൈവമാണെന്നുള്ള ആ ഒരു ചിന്തയൊക്കെ വിട്ട് മനുഷ്യൻ്റെ വേഷം ധരിച്ചുകൊണ്ട് മനുഷ്യനായി ഇവിടെ പിറന്ന്, മനുഷ്യനായി ഇവിടെ സഞ്ചരിച്ച്, മനുഷ്യനായി ഇവിടെ പ്രവർത്തിച്ചു. എന്നിട്ട് തന്നെ തന്നെ ക്രൂശിന് സാത്താൻ്റെ കീഴിൽ ഏർപ്പെടുത്തി കൊടുത്തു. എന്തിനു വേണ്ടിയാണ് ഏർപ്പെടുത്തി കൊടുത്തത്? എൻ്റെയും നിൻ്റെയും പാപങ്ങളെ പരിഹാരമായിട്ടാണ് ഏർപ്പെടുത്തി കൊടുത്തത്. ഈ ചിന്തയാണ് ഇന്ന് ക്രൈസ്തവ ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി യേശു സ്വയം സാത്താന് കീഴ്പ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. കാൽവറിയിൽ വെച്ച് അവൻ്റെ തലയെ പിന്നീടവൻ യേശു ചവിട്ടി നിർവീര്യമാക്കിയെങ്കിൽ തന്നെയും താൻ മനുഷ്യനായി നിന്നുകൊണ്ട് തൻ്റെ ശരീരത്തെ സാത്താൻ്റെ കൈകളിൽ യേശു ക്രിസ്തു ഏൽപ്പിച്ചു കൊടുക്കുകയത്രേ ചെയ്യുന്നത്.
ഓ, എത്ര വലിയ ദൗത്യമാണ് ദൈവം ലോകത്തിൽ മനുഷ്യവർഗത്തിന് വേണ്ടി ചെയ്തത് എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ അവിടെ ഉറയ്ക്കുകയാണ്. നാം നമ്മുടെ ഇൻട്രഡക്ഷനിൽ പറഞ്ഞതുപോലെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ ഉറയ്ക്കണമെങ്കിൽ ഈ വചനം തിരിച്ചറിയണം. ഇതൊക്കെ വെറുതെ വായിച്ചു വിടാനുള്ളതല്ല. ഇത് ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കാനും തിരിച്ചറിവ് വർദ്ധിപ്പിക്കാനുള്ളതാണ്. എന്ത്? ദൈവവചനം എന്ന് പറയും. അതാണ് നീതിയുടെ വചനം എന്ന് പറയുന്നത്. ഈ നീതിയുടെ വചനം നാം ഏറ്റെടുക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു തിരിച്ചറിവുണ്ടാകും. തിരിച്ചറിവുണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറ, അവിടെവിടെയായി ഇളകിക്കിടക്കുന്ന അടിത്തറ ഉറയ്ക്കുവാൻ തുടങ്ങും. ഇന്ന് വലിയ വലിയ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവർക്ക് പോലും അവരുടെ ആത്മീയ അടിത്തറ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെടുകയാണ് പലരും ചെയ്യാറുള്ളത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അടിത്തറ ഉറച്ചിട്ടില്ല. ആത്മീയ അടിത്തറ ഉറയ്ക്കാതിരുന്നാൽ ചില ന്യായീകരണങ്ങൾ ആരെങ്കിലും ഉയർത്തിയാൽ അതിന് മറുപടി പറയാൻ പോലും അവർക്ക് കഴിയാതെ വരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ നാം ഉറപ്പിക്കണം. എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? ഒന്നാമത് യേശുവിനെ കർത്താവെന്ന് എന്ന് നാം വായിക്കൊണ്ടേറ്റ് പറയണം. രണ്ടാമത് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ഇത് രണ്ടുമായി കഴിയുമ്പോൾ നാം നിത്യജീവനിലേക്ക് കടക്കുകയാണ്. നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടക്കുകയാണ്. നാം വീണ്ടും ജനനം പ്രാപിക്കുകയാണ്. നാം വിശുദ്ധരായി തീരുകയാണ്. നാം സൽഗുണപൂർത്തി വരുത്തപ്പെട്ടവരായി തീരുകയാണ്. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇതില്ലാതെ ആടി ഉലഞ്ഞ് സാരോപദേശങ്ങൾ കൊണ്ടിവിടെ രക്ഷപ്പെടുവാൻ സാധ്യമല്ല. ഈ ശക്തിയുള്ള സുവിശേഷം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആടി ഉലഞ്ഞു പോകുന്ന ക്രിസ്തീയ ജീവിതമായി പോകും. അതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു സമാധാനത്തോടെ ജീവിക്കുവാൻ സാധ്യമല്ലാതെ വരും.
മരിക്കുമ്പോൾ പോലും സമാധാനത്തോടെ മരിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടും എന്നുള്ളതിന് സംശയമില്ല. ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ ഉറപ്പിക്കുവാൻ ഈ സത്യവചനത്തിൽ കൂടി നമുക്കിടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ള എല്ലാ തിരിച്ചറിവുകളും ദൈവം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആമേൻ.